അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന ബിൽഡിങ്, അതിൻ്റെ പിന്നിലായിട്ട് 2 വീട്, ടോട്ടലി 17.5 സെൻറ്റ് സ്ഥലം, സംസ്ഥാന പാതയോട് തൊട്ട് ചാരി നല്ല വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇത് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിലവിൽ ഫ്രണ്ട് ഭാഗത്ത് ചെറിയൊരു 3 ഷട്ടറുള്ള ബിൽഡിംഗ് ഉണ്ട്. പിൻഭാഗത്തായിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് 2 വീടുകളുണ്ട്. ഒരു അണ്ടർഗ്രൗണ്ടായിട്ട് അങ്ങനെ ഒരു ഹാള്, അതും വേറെയുണ്ട്. ഇനി നമ്മൾക്കിതെല്ലാം മാറ്റിയിട്ട് വീടൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് വലിയ രീതിയിലുള്ള ക്വാർട്ടേഴ്സുകൾ, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള മെയിൻ ഹൈവേ റോഡിനോട് തൊട്ട് ചാരിയിട്ട് 17.5 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്, 17 സെൻറ്റ് ഉണ്ട്. എന്തിനും വലിയ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിലവിൽ ഇതിൽ ഇതേപോലെയുള്ള 2 വീടുകളുണ്ട്, 3 ബെഡ്റൂമുള്ള 2 വീടുകളുണ്ട്. ഈ വീടുകളൊക്കെ ഇതേപോലെ തന്നെ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാലും മാസം നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാം. നല്ല ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിലവിൽ ഇതിലുള്ള 2 വീടും താമസക്കാരുള്ള വീട് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള വീട് തന്നെയാണ്. ഇതാണ് കിച്ചൺ, ചുമരിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സ്ലാബിലൊക്കെ ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ നല്ല നല്ല വൃത്തിയുള്ള 3 ബെഡ്റൂമുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇതൊരു വീടാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് വേറെ, അങ്ങനെ 2-3 വീടുകളുണ്ട്. ഇതിൽ 2-3 വീടുകളുണ്ട്. മുൻഭാഗത്തായിട്ട് 3 ഷട്ടർ റൂമുണ്ട്. ഇത് പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റൂട്ടിലാണ്. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി മെയിൻ ഹൈവേ റൂട്ടിൽ തൂത എന്ന് പറയുന്ന സ്ഥലം, തൂത അങ്ങാടി തന്നെയാണ്. തൂത സ്കൂളിൻ്റെ മുന്നിലായിട്ട്, ഹൈസ്കൂൾ പടിക്കലാണ് തൂത സ്കൂൾ പടി. ഹൈസ്കൂളിൻ്റെ മുന്നിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ റോഡ് സൈറ്റാണ്. അത്യാവശ്യം നല്ല വിലയുള്ളൊരു ഏരിയ ആണ്. ഈ ഭാഗത്തായിട്ട് ഒരു സെൻറ്റിന് 8 ലക്ഷം, 9 ലക്ഷം, 10 ലക്ഷം അങ്ങനെയുള്ള കാറ്റഗറിയിലാണ് ഇവിടെ ഒരു സെൻറ്റിന് ഓൾറെഡി മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ 17.5 സെൻറ്റ് സ്ഥലമുണ്ട്. 17.5 സെൻറ്റ് സ്ഥലത്തിന് അത്യാവശ്യം നല്ലൊരു മാർക്കറ്റിലുള്ളൊരു ഏരിയ തന്നെയാണ്. ഇതൊന്നിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് 1,60,00,000 രൂപയാണ്. 1.6 CR വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റൂട്ടിൽ തൂത സ്കൂളിൻ്റെ നേരെ മുന്നിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ പിന്നിലേക്ക് ഇതാ അതുപോലെ കുറച്ച് സ്ഥലങ്ങളിങ്ങനെ കാര്യമായിട്ട് കിടക്കണ്ടേ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, കാലി സ്ഥലങ്ങൾ, ബിൽഡിംഗ് സൈറ്റുകൾ, ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ CNS Manjeri എന്ന നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോസുകൾ നമ്മുടെ പ്രോപ്പർട്ടികൾ പരസ്യം ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വൈകിട്ട് 5 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. Okay, bye.